പെരുമ്പാവൂരിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് പേരുകേട്ട നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുത്തൻ ചരിത്രം കുറിക്കുന്നു. വിവാഹ പാർട്ടികളുടെ സമ്പൂർണ്ണ വെഡിംഗ് ജ്വല്ലറി ഡെസ്റ്റിനേഷനിൽ ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. Nakshatra Gold and Diamonds. Online delivery available all across India.
C P I M Koothattukulam area സെക്രട്ടറിയെ അപമാനിക്കാൻ ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിച്ച രാമമംഗലം S H O S സജികുമാറിന്റെ നടപടിക്കെതിരെ സി പി എം പ്രതിഷേധം. C P I M Koothattukulam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാമമംഗലം പഞ്ചായത്ത് കവലയിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് ആളുകൾ പങ്കാളികളായി. രാമമംഗലം കടവിൽ ചേർന്ന യോഗം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
കൂടെ നിൽക്കുന്ന രണ്ടു മൂന്ന് അസ്മാദി പോലീസുകാർ പറഞ്ഞു കൊടുത്തതനുസരിച്ചും അദ്ദേഹം റെക്കോർഡ് ചെയ്ത് മാധ്യമങ്ങളിലേക്ക് അങ്ങ് അയക്കുകയാണ്. മനോരമ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നാൽ തൂങ്ങിച്ചാവുമെന്ന് പറഞ്ഞ മനോരമയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു വാർത്ത കിട്ടിയാൽ ഒരു ലീഡിംഗ് ന്യൂസാണ്. പക്ഷെ ഒറ്റ ദിവസം കൊണ്ട് അത് ലീഡിംഗ് news അല്ലാതായി മാറി. കാരണം ഇതിന്റെ യാഥാർത്ഥ്യം കൃത്യമായി ബോധ്യപ്പെട്ടു. ഒരു ഘട്ടത്തിൽ പോലും പി വി രതീഷ് മോശമായ ഒരു വാചകം സി ഐയോട് ഉപയോഗിച്ചിട്ടില്ല. ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹത്തെ വെല്ലുവിളിച്ചിട്ടില്ല. തന്റെ മുന്നിൽ തന്നെ കുറിച്ച് അപവാദം പ്രചരിപ്പിച്ച സാഹചര്യങ്ങളെ കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. ഞാൻ ജനിച്ചതും ജീവിക്കുന്നതും ഈ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ തന്നെയാണ്, നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്ക എന്നാണ് പറഞ്ഞത്. അദ്ദേഹം അദ്ദേഹം എന്താ പറഞ്ഞ മറുപടി? ഇവിടെ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, ആ എനിക്കൊരു കൺസേണുമില്ല നിങ്ങളെ കുറിച്ച്. അത് അടുത്ത കാലത്ത് പൊതുപ്രവർത്തകരെ അപമാനിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായ ചില കോണിൽ നിന്നുള്ള ശ്രമത്തിന്റെ ഭാഗമായി തന്നെയാണ്. പൊതുപ്രവർത്തകർ ഈ രാജ്യത്തിന്റെ, ഈ സംസ്ഥാനത്തിന്റെ, ഈ പ്രദേശത്തിന്റെ എല്ലാ ജനകീയ വിഷയങ്ങളിലും ഇടപെടുന്നവരാണ്. വിവാഹമായാലും മരണമായാലും അപകടമായാലും പ്രകൃതി ദുരന്തമായാലും അതുപോലെ ഉത്സവമായാലും ദുഃഖമായാലും സന്തോഷമായാലും ഈ ജനങ്ങളോടൊപ്പം നിന്ന് ഒട്ടി നിന്ന് പ്രവർത്തിക്കുന്നവരാണ് പൊതുപ്രവർത്തകർ, ജനപ്രതിനിധികൾ, സി പി എമ്മിന്റെ പ്രവർത്തകർ.
ഏരിയ കമ്മിറ്റി അംഗം എ ഡി ഗോപി അധ്യക്ഷത വഹിച്ചു. Area secretary P B Ratheesh തന്നെക്കുറിച്ച് മോശമായി സംസാരിച്ചത് അന്വേഷിക്കാനാണ് എസ് എച്ച് ഒയെ വിളിച്ചത്. സർവീസ് ചട്ടങ്ങൾ ലംഘിച്ച് ഈ ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് മാധ്യമങ്ങൾക്ക് നൽകി. സംസ്ഥാന സർക്കാരിന്റെ പോലീസ് നയത്തിന് വിരുദ്ധമായി മാറുകയും സർവീസ് ചട്ടങ്ങൾ ലംഘിക്കുകയും പൊതുപ്രവർത്തകരെ അപമാനിക്കുകയും ചെയ്യുന്ന സജികുമാറിനെതിരെ കർശന നടപടി വേണമെന്നാണ് സി പി ഐ എമ്മിന്റെ ആവശ്യം. പ്രതിഷേധത്തിൽ area secretary P B Ratheesh, K P Saleem, C N Prabhakumar, T K Mohanan, O N Vijayan, P S Mohanan, Sunny Kuriakose, Sumit Surendran എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.